Hello guys, അസ്സലാമു അലൈക്കും. It's me Fayafathi and welcome back to my channel. So നമ്മൾ ഗെയിം വ്ളോഗാണ്. ഇൻട്രോ എടുത്ത് തരാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ സെൽഫ് ഇൻട്രോ എടുക്കുന്നത്. അപ്പം ഇതൊരു സ്പെഷ്യൽ വ്ളോഗാണ്, because night വ്ളോഗാണ് ആക്ച്വലി. നാളെ ഞാൻ എൻ്റെ എൽജിൻ ബേബിയായിട്ട് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അപ്പം എൽജിൻ്റെ ഫസ്റ്റ് വിസിറ്റാണ് അവൻ്റെ അബ്ബാൻ്റെ വീട്ടിലേക്ക്. അപ്പം നാളെ പോകുന്നു. ആൻഡ് നാളെ അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അത് നമ്മൾ പോകുന്നതിൻ്റെ ഒരു ഫംഗ്ഷൻ അല്ല, വേറൊരു ഫംഗ്ഷൻ ഉണ്ട്. അതെന്താണെന്ന് നമുക്കവിടെ എത്തുമ്പോഴോ നാളെ ആയിട്ടോ പറയാം. അപ്പൊ ഇതെന്തായാലും ഇപ്പൊ നൈറ്റാണ്. ചെറിയൊരു പ്രിപ്പറേഷൻസ് എല്ലാം ഉണ്ട്. പാക്കപ്പ് ആക്കണം. ഞാനിപ്പോ നമ്മളിപ്പോ മൂന്ന് പേരായിട്ടാണ് മാഷാല്ല പോകാൻ പോകുന്നത്. എൽജിൻ, യെസു ആൻഡ് ഞാൻ. അപ്പൊ നമ്മള് മൂന്നാളും കൂടി പോകുന്നു. അപ്പം നമ്മളെല്ലാവരും ഡ്രസ്സൊന്ന് പാക്ക് ചെയ്യണം. പിന്നെന്താ, പിന്നെ കുറച്ച് പണിയുണ്ട്, കുറച്ച് ഡെസേർട്സ് ഉണ്ടാക്കാനുണ്ട്. അപ്പം ഒരു 3 ഐറ്റം പുഡിങ് ആക്കാനുണ്ട്, പിന്നെ ഒരു ഡേറ്റ്സ് റോളും. അപ്പം അതെല്ലാം നമുക്ക് ഇവിടുന്ന് പ്രിപ്പയർ ചെയ്യാനുണ്ട്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ നാളത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ്. അപ്പം നാളത്തെ ഫംഗ്ഷൻ എന്താണെന്ന് അപ്പം പറയാം. ആൻഡ് ഇന്ന് നമ്മൾ 2 ഐറ്റംസ് കവർ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്യും. അപ്പം അങ്ങനെ നമ്മളുടെ ഒരു പ്രിപ്പറേഷൻസിന്റെ ഒരു വ്ളോഗായിരിക്കും. എന്താ എല്ലാവരും ഉണ്ട്. ഉപ്പ ഇല്ല, ഉപ്പ പുറത്ത് പോയിട്ടുള്ളത്. പാജി വരണത്രേ. നമ്മളെല്ലാവരും ഉണ്ട്. സോ ഫസ്റ്റ് ഞാൻ ഡ്രസ്സ് പാക്കപ്പ് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഇത്രയും നേരത്തെ പ്രിപ്പയർ ആക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ബേബി ഉണ്ടാകുന്നതുകൊണ്ട് അവന് ഭയങ്കര കരച്ചിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഉറങ്ങാനും അങ്ങനെ വലിയ ഉറക്കമൊന്നും ഇല്ല, അങ്ങനത്തെ ഉള്ളൊരു ടൈപ്പാണ്. അപ്പം അവന്റെ മൂഡനുസരിച്ച് നമ്മൾ ലെവലാക്കി ലെവലാക്കി വരുമ്പോൾ നമുക്ക് എന്തായാലും കുറേ ടൈം എടുക്കും. അതുകൊണ്ട് രണ്ടെണ്ണം എന്നാ റെഡിയാക്കാന്ന് വിചാരിച്ചു. ബാക്കി രണ്ടെണ്ണം നേരത്തെ സെറ്റ് ചെയ്തിട്ടാകുമ്പോൾ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ കുഴപ്പമില്ലാത്ത രണ്ടെണ്ണം ഇന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അത് എന്തെല്ലാമാണെന്നും നമ്മൾ ഇന്നത്തെ ഒരു നൈറ്റിന്റെ വിശേഷം നിങ്ങൾക്കായിട്ട് കാണാം. അപ്പൊ എല്ലാവരും എന്താക്കുന്നതിന് കാണിച്ചു തരാം. കമോൺ. സോ നമ്മളുടെ ഫസ്റ്റ് ഡെസേർട്ട് ഇവിടെ ചുമ്മാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഡേറ്റ്സ് റോൾ. അപ്പോൾ ഡേറ്റ്സിന്റെ കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കണം. ഫുൾ റെസിപ്പി ഇടുന്നില്ല, വേണ്ടവർ കമന്റ് ചെയ്യാലോ. ചുമ്മാ പിന്നെയും ആക്കുന്നതായിരിക്കും ഫുൾ റെസിപ്പി ഡീറ്റെയിൽ. എന്നാ ചോക്കുന്ന ഐസ്ക്രീം ആക്കുന്ന പറഞ്ഞിട്ട് ഡേയ്സ് കയറിയിട്ടുണ്ട്. ട്രെയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഏജിന്റെ വയറ്റിലേക്കായിരിക്കും അല്ലേ? അപ്പം ആദ്യം ബാക്ക് ഹോം ആഫ്റ്റർ വർക്ക് അല്ലേ? അല്ലേ? ആ ഫയർ ഇതവിടെ എന്താ ജ്യൂസ് അത് പഞ്ചസാര ചെയ്യുന്ന എടുക്കുന്ന അതിന്റെ ഡബ്ബയിൽ തന്നെ എടുത്തിട്ട് വരുന്നതാ.
ഫൈബർ ഒന്നൊന്നുമില്ലത്.
ഇതുമ്മ ഡേറ്റ്സ് റോളിന്റെ പകുതി വെച്ചിട്ടാണ് അടുത്ത പണി എടുക്കുന്നത്. അതിന്റെ ഇടയിൽ ഇവിടെ പുട്ടിനൊക്കെ എന്തെന്ന് ഓണത്തിനിടയ്ക്ക് മുട്ടച്ചോടം എന്ന് പറഞ്ഞ കണക്കെയാണ്. അതിന്റെ ഇടയ്ക്ക് ഓള് വേഫർ തിന്നു. ആടെ ലൈം ജ്യൂസ് ഒക്കെ ഇതിന്റെ നാരങ്ങനോട് മുറിച്ച് വെച്ചിട്ടാ. നീ എന്ന് പ്ലാന് അതിലൊന്നില്ലത് വെള്ളവും മനസ്സിലാ ഒന്നും പറയുന്ന കേൾക്കുന്നില്ല. അതിന്റെ ഇടയ്ക്ക് വായിലല്ലേ ഫുള്ള് സാധനം. നാരങ്ങ എന്താക്കി കൈമ പിടിച്ച ജ്യൂസാവോ? അവളാദ്യം പഞ്ചസാര ഇതെടുക്കുന്നു. യേസുണ്ട് ഇവിടെ. അവ ദിയാന്റെ മെയിൻ ഹോബി ഇവിടെ മൈ ബേബിനെ നോക്കലാണ് ദിയാന്റെ പരിപാടി.
അനിയത്തിമാരുണ്ടെങ്കിൽ അനിയത്തിമാർക്ക് ഇങ്ങനെയാണ് പണി കിട്ടുക.
ഇവൻ ഒന്നാമത് ഉറക്കിനെ കുറച്ച് മുഷ്കിലാണ്. പിന്നെന്താ, ഇതാ നമ്മളെ ബാഗേജ് കയറേണ്ട കുറച്ച് സാധനം. എൽജിൻ്റെത് ഈ ബാസ്ക്കറ്റിലുണ്ട്, ആ ബാസ്ക്കറ്റിലുണ്ട്. എല്ലാം കൂടി സെറ്റ് ആക്കണം. പണി കുറേ ഉണ്ട്. ഇയാൾക്ക് നാളെ എക്സാം ആണ്. പക്ഷെ കുഴപ്പമില്ല, അവള് മാനേജ് ചെയ്യല്ലോ. കുറച്ച് പഠിച്ച് ബാക്കി രാവിലെ ഏർലി ഇൻ the morning പഠിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, എന്താ പറയില്ലെന്നറ, തലക്ക് കയറണമെങ്കിൽ രാവിലെ എണീച്ച് പഠിക്കണം.
തലക്ക് കയറും. 5 മണിക്ക് എണീക്കും.
ആ ഉച്ചക്കല്ലേ എക്സാം?
2 മണിക്ക്.
2 മണിക്കല്ലേ എക്സാം? എന്നാ കുഴപ്പമില്ല, അപ്പോഴത്തേക്ക് പഠിച്ചല്ലോ കവറാവും.
ഞാൻ എണീക്കും.
പിന്നെ ഓൾറെഡി പഠിച്ചതാണല്ലോ, ജസ്റ്റ് റിവൈസ് ചെയ്യാൻ.
ഞാൻ 5, ആ പിന്നെ പറയില്ല. ഞാൻ 5 മണിക്ക് എണീക്കും, പഠിക്കും, 6 മണിക്ക് പിന്നെ ബുക്കും.
ആ അപ്പം അങ്ങനെയാണ് ഇപ്പൊ ഇവിടുത്തെ ഒരു പോക്ക് പോകുന്നത്. അപ്പൊ ബാഗ് പാക്ക് ചെയ്യണം. ആൻഡ് എനിക്കൊരു പുഡിങ്ങിന്റെ പണിയുണ്ട് അത്ര. അതെന്താ, ഒന്ന് ഞാനിപ്പം ഒരു കേക്കിന്റെ പുഡിങ് ചെയ്യണം. അപ്പൊ അത് ഞാൻ വിചാരിച്ചു കേക്ക് ഇപ്പം ബേക്ക് ചെയ്ത് വെക്കാം, ബാക്കി മേലത്തെ ടോപ്പിംഗ് എല്ലാം നാളെ ചെയ്യാം. ആ പറ്റാത്ര കുറച്ച് ഇന്ന് ചെയ്യും, ബാക്കി നാളെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. ഇത് പുഡിങ്ങിന്റെ ബേസ് തന്നെ എടുത്തിട്ട് വന്നു.
ക്രിസ്മസ് അപ്പൂപ്പൻ ഇപ്പളേ വന്നിന്.
ഐസ്ക്രീം എന്നും പറഞ്ഞിട്ട് എന്തേ വേണ്ടേ?
ക്രിസ്മസ് അപ്പൂപ്പനെ ആഴ്ച കയ്യിലെത്രല്ലേ?
ചളിയാണോ?
വേണ്ട.
കുറച്ച് കുറച്ച്
ആടെ വേണ്ടെങ്കിൽ എന്താ ഇവിടെ പോയി
ഭയങ്കര
എങ്ങനെ
വ്ളോഗിൽ കാണാൻ വേണ്ടിട്ട് വന്ന
വേണ്ട, ഞാൻ കുടിച്ചെന്ന് അവിടെ ബോധി വെച്ചിട്ടുണ്ട്. ഒഴിക്കുമ്പോ വിളിക്കണമെന്ന് പറഞ്ഞില്ല അമ്മ. ഞാൻ എല്ലായിടത്തും എത്തണ്ട ഇപ്പൊ. ഇത് യേസു എന്തായി? യേസു ഐസ്ക്രീമും ഡെക്കറേഷന് പിന്നെ അല്ലേ?
വാ വാ
ആ യേസു ഉണ്ടല്ലോ, അത് സെറ്റ് ആയിട്ട് ഡെക്കറേഷൻ.
വാ.
ഓർത്തോ യേസു, ഓർത്തോ ഐസ്ക്രീം കഴിച്ചാ? കഴിക്ക് വേണ്ടേ? എന്ന് പരിപാടി എങ്ങ് പോന്ന്?
ഇല്ല, ഡോറും കൂടെ മനുഷ്യന് സഹിക്കാൻ കഴിയില്ല. ലേശം ലേശം ലേശം.
ആ അത് കഴിഞ്ഞിട്ടതാ മമ്മി ഡേറ്റ്സ് റോൾ തുടങ്ങിയിട്ടുണ്ട്.
എങ്ങനെ?
ഐസു പ്രശ്നം എന്ത് പ്രശ്നം? വണ്ടി കൊടുത്തോ? ആ അതല്ലേ, അത് ഓടിച്ചോ. ഇത് ഓടിച്ചോ. വേറെ വണ്ടി ഇപ്പൊ തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്. ഇതെവിടെ? ഇവിടെ ഇവിടെ. ഇപ്പൊ ഒന്നല്ലേ ഓടിക്കാൻ പറ്റുമോ? അതാണ്ട് ഓക്കെ, എന്നാ ഓടിച്ചോ. പാട്ട് വെച്ചിട്ടല്ലാണ്ട് ബൈക്ക് ഓടിക്കൂല ഇത്. അപ്പാ
ഓക്കെ.
ടാരാ. എന്നേ ഡേറ്റ്സ് റോളിന്റെ ബട്ടർ എന്ന് ഇങ്ങനെ എന്താ ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ല. അത് നീ ചോക്ലേറ്റ് ഞാൻ ഓപ്പൺ ആക്കണ്ട, ഇത് ബട്ടറാന്ന് നീ കഴിക്കൂല. ഹലോ, എന്നേ ഇതാക്കണ്ടേ? കൊടുക്ക, ചുമ്മാ കൊടുത്ത് കൊടു. അങ്ങനെ എന്താ തുറക്കണ്ടത്? അപ്പൊ ചുമ്മാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് യസുവിന്റെ സ്ഥിരം പരിപാടി. ഗ്യാസിൽ എന്ത് സാധനം കയറിയാലും അവൻ ഈ ചെയറെടുത്ത് ഒന്ന് കയറി ഒന്ന് നോക്കിക്കോളും. ഇവിടുന്ന് നട്ട്സെല്ലാം ഇപ്പൊ പോവും. ഹെൽപ്പിങ്ങും ഉണ്ട്. ആ നട്ട്സ് അതിൽ പകുതി കഴിച്ച് ഹെൽപ്പിങ്ങും ഉണ്ട് കേട്ടോ. പിന്നെന്താ ഉണ്ടല്ലോ ചുമ്മാ. ആരെ പറ്റിച്ചേ? അമ്മാനെ പറ്റിച്ചേ? എന്താ പറ്റിച്ചേ? എല്ലാരും പറ്റിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ അത് നമ്മുടെ ഡേറ്റ്സ് റോളിന്റെ റോളിംഗ് പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ റോൾ ചെയ്യുന്നു. സോ നമ്മള് ഫസ്റ്റ് ബ്രാൻഡ് ചെയ്ത ഡ്രസ്സിന് പാക്കിംഗ് ആയിരുന്നു. അതിപ്പം ഡേറ്റ്സ് റോളെല്ലായി. ബേബിന്റെ കാര്യത്തിലാണ് മെയിൻ പ്രശ്നം. അപ്പൊ എന്റെ പുഡിങ്ങിന്റെ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഇപ്പൊ പറ്റും തോന്നുന്നില്ല. ബേബിനൊന്ന് സൈഡ് ആക്കണം. ഞാൻ അത് വരെ നമുക്ക് ബാഗിൽ നമ്മൾ എൽജിന്റെ ഡ്രസ്സ് ഇതിലൊക്കെ പാക്ക് ചെയ്തു. ആക്ച്വലി ഞാൻ എൽജിനെ ഈ രണ്ട് ബോക്സിലായിരുന്നു ഡ്രസ്സെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് ഞാൻ യസൂവിൻ്റെ ഡെലിവറിക്ക് വാങ്ങിച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിൽ തന്നെ രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തൽക്കാലം ഞാൻ എല്ലാം ഈ ഒന്നിൽ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്.
ഭാര്യ
യെസ്, അപ്പോൾ നമ്മൾ ഡിന്നർ ഇന്ന് മുച്ചുപ്പില്ല.
ഓവറാക്കണ്ട, ഓവറാക്കണ്ട.
അവിടെ സെർവിങ് എല്ലാം ഉണ്ട്. ഫയർ വാച്ച് ഉപ്പയില്ല, ഉപ്പാക്കിയത് പുറത്തുനിന്നായിരുന്നു ഫുഡ്. അങ്ങ് ആ കസേരയിൽ ഇപ്പം ഞാൻ പോയിട്ടിരിക്കണം. ഫുഡ് കഴിച്ചിട്ട് വരാം.
എന്താണ്?
യെസ്, അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ആൻഡ് ടൈം ഒരുപാട് ലേറ്റായി. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും പുഡിങ്ങിൻ്റെ പണിക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇൻഷാല്ല. അപ്പം നാളെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. നാളെ രണ്ട് പുഡിങ് റെഡിയാക്കണം ഇൻഷാല്ല. അത് മെയിൻ പ്രശ്നം നമ്മൾ ബേബി അവനൊന്ന് റെഡിയാവുമ്പം കുറച്ച് ചെയ്യാം, അങ്ങനെ പറ്റുന്നില്ല. അപ്പം നാളെ രാവിലെ എണീച്ച് അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നമുക്ക് ആക്കാം. അപ്പം ഇന്ന് എന്തായാലും വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, ഓൾറെഡി ഫുൾ ഒന്നായിട്ടൊരു വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും നല്ല ലെങ്തി ആയി പോകും അത്. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ ഒരു നൈറ്റ് വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. പാർട്ട് 2 എന്തായാലും എല്ലാവരും കാണണം. കാരണം നാളത്തെ പരിപാടി എന്താണെന്ന് ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. അത് ഞാൻ ഇൻഷാ നെക്സ്റ്റ് വ്ളോഗിൽ തന്നെ പറയാം. അപ്പം എല്ലാവരും സ്റ്റേ ട്യൂൺ. നെക്സ്റ്റ് പാർട്ടായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.